പ്രിയ സുഹൃത്തുക്കളെ, thiruvanathapuram ത്തെ ആ ഒരു അറും കൊലയുടെ ഭാഗമായിട്ട് എല്ലാവരും ഇപ്പോൾ തിരയുന്നത് എന്ത് കാരണം കൊണ്ടാണ് ആ പയ്യൻ ഇങ്ങനൊരു വലിയ കൊലപാതകങ്ങൾ ചെയ്തു കൂട്ടിയെന്നതാണ്. അമ്മയെ കൊല്ലുന്നു, അനിയനെ കൊല്ലുന്നു. അതും അനിയൻ സ്കൂൾ വിട്ടുവരുന്ന സമയത്ത് വിളിച്ചുകൊണ്ടുപോയിട്ടാണ് കൊന്നു കളയുന്നത്. അതിനു മുമ്പ് തന്നെ ഉമ്മയെ കൊല്ലൊരു ശ്രമം നടത്തുന്നു. അതിനു മുമ്പ് ഉമ്മയെ കൊന്നിട്ടുണ്ട്. കാമുകിയെ അവർ വീട്ടിൽ പോയി വിളിച്ചു കൊണ്ടുവന്ന് ട്യൂഷനാണെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്ന് കൊന്നിട്ടുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ അവൻ മുന്നോട്ട് വെച്ചിട്ടാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും നമുക്ക് ഈ ഞാനടക്കമുള്ള അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാം അടക്കം ആലോചിക്കുന്നത് എന്താണ് ഇതിന് പുറകിലുള്ള ഒരു കാരണമെന്നാണ്. എന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ ഇൻഫർമേഷൻ, അദ്ദേഹത്തിന്റെ ആ ഒരു കൊലപാതകം നടത്തിയ പയ്യന്റെ അച്ഛൻ ഇപ്പോൾ ഗൾഫിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വോയിസ് നിങ്ങൾ കേൾപ്പിക്കണോ വേണ്ടെന്നൊക്കെ ഞാൻ കുറെ ആലോചിച്ചു. ഇനി എന്ത്, എവിടെ നൈതികത എന്നുള്ളതുകൊണ്ട് കേൾപ്പിക്കുകയാണ്. ഒന്ന് കേട്ടു നോക്കൂ
നിൽക്കുമ്പോ എന്റെ പെങ്ങളെ മോൻ വിളിച്ചു പോകാൻ പറഞ്ഞു. വിളിച്ചെന്റെ ഉമ്മായുടെ മരണം പറഞ്ഞ ആദ്യം. അതിനുശേഷം പിന്നെ എന്റെ സുഹൃത്തോട് റിയാദിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, എന്റെ ഇളയ മകനെ ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിൽ എന്റെ ഭാര്യയുടെ അനിയത്തെ വിളിച്ചു. അവൻ ഇതുപോലെ പറഞ്ഞ് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. എന്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. വൈഫ് സീരിയസ് സീരിയസ് ആയിട്ട് കിടക്കണം. എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി. ആ ആ ബാധ്യതയൊക്കെ നമ്മള് വീടും പേരുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ബന്ധുക്കൾ ഇങ്ങനെ എന്നെ പറഞ്ഞതുപോലെ എന്റെ ഹസ്ബൻഡ് സുഹൃത്തുണ്ട്, പിന്നെ ഒരു സ്കൂട്ടറിൽ കറങ്ങും, ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇപ്പൊ ലോകം എങ്ങനെയല്ലേ, ആണും പെണ്ണിട്ട് ഇങ്ങനെ ജീവിക്കുന്ന നാടല്ലേ, അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. വിഷയമാക്കേണ്ട കാര്യമില്ല, അവർ ചിലപ്പോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം, അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഞാൻ പറഞ്ഞു. ആ കുട്ടി ഇരുന്നങ്ങോട്ട് കുറച്ച് സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസയൊക്കെ ഞാൻ അയച്ചു കൊടുത്ത് കുറച്ച്.
സുഹൃത്തുക്കളെ. ഈ പയ്യന്റെ അച്ഛൻ അവസാനം പറഞ്ഞതാണ്, ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഇവൻ കുറച്ച് സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് അയച്ചു കൊടുത്തിരുന്നു എന്നാ പറയുന്നത്. നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ കൺഫ്യൂഷൻസ് ഒരുപാടാണ്. എന്ത് കാരണം കൊണ്ടാണ് കൊലപ്പെടുത്തിയതെന്നുള്ള കാരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞാനടക്കം നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ള വലിയ കൺഫ്യൂഷൻസ് ഒന്ന്, ആദ്യം തന്നെ പറയുന്ന ഒരു കാര്യങ്ങൾ, ഉമ്മച്ചിയെ രാവിലെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു, കഴുത്തിലേക്ക് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചിരുന്നു കൈകൾ കൊണ്ട്. പിന്നെ അത് പരാജയപ്പെട്ടു. പിന്നെ തിരിച്ചു വന്നത് ഒരു ഹാമറുമായിട്ടാണ്. ആ ഹാമറുമായിട്ടാണ് മുഖത്തടിച്ചിട്ട് തലക്കടിച്ചിട്ട് കൊന്നെന്ന് പറയുന്നു. ശരി, അവിടെ കിടക്കട്ടെ. സംഗതി പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ രാവിലെ കഴുത്തമർത്തി കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ സാമ്പത്തിക ബാധ്യത ഒരു പക്ഷേ ഈ പയ്യൻ സ്വന്തം നാട്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കാം. അത് ഉമ്മച്ചിക്കും അറിയാമായിരിക്കാം എന്ന കൺഫ്യൂഷൻസ് ഒക്കെ മാത്രമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഇതേ സമയം തന്നെ ഈ സാമ്പത്തിക ബാധ്യത ഉണ്ടെന്ന് പറയുന്ന സമയത്ത് ആദ്യം കൊന്നുകളഞ്ഞതെന്ന് പറയുന്നത് വല്യമ്മയാണ്, ഒരു പ്രായം ചെന്ന സ്ത്രീയാണ്. അവർ കൊന്നുകളഞ്ഞിട്ട് അവരെ കഴുത്തിലത്തെ മാല മോഷ്ടിച്ചിട്ടുണ്ട്. ഉമ്മയെ മുന്നേ തന്നെ കൊല്ലാൻ ശ്രമം ഇവൻ നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് മകൻ ഇങ്ങനെ കൊല്ലാൻ ശ്രമം നടത്തിയെന്ന് ആരെയോടും പറഞ്ഞില്ല ഈ ഉമ്മച്ചി എന്നുള്ള വലിയ കൺഫ്യൂഷൻ നിൽക്കുന്നുണ്ട്.
അതിടയ്ക്ക് ഉച്ചയ്ക്ക് എങ്ങാണ്ട് മകന് സോറി അനിയന് മന്തി വാങ്ങി നൽകിയെന്ന് പറയുന്നുണ്ട്. കടമെന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഒരു നുണയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഒരു വലിയ കടം ഇവൻ നാട്ടിൽ വരുത്തി വെച്ചിട്ടുണ്ടെന്നുള്ള വലിയ സംശയമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഉപ്പ പറയുന്നുണ്ട് എന്തൊക്കെ ചില കടങ്ങളൊക്കെ മകൻ ആ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന്, അവൻ പ്രണയിക്കുന്നു പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് പിന്നീട് ഈ രക്ഷിതാവ് തന്നെ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അയച്ചു കൊടുത്ത പൈസ ഈ പെൺകുട്ടിയെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഒപ്പം രണ്ടാമതൊരു വലിയ കൺഫ്യൂഷൻ ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് അത് ഇങ്ങനെയാണ്, ഇതിന്റെയൊക്കെ പുറകില് ഒരു പ്രണയമുണ്ട് എന്നാ പറയുന്നത്. അത് റിപ്പോർട്ടർ ചാനൽ വന്ന ഒരു വാർത്തയാണ്. കുറ്റകൃത്യത്തിന് കാരണം പ്രണയം, അഫാന്റെ വീട്ടുകാർ അംഗീകരിക്കാത്തത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ വരുന്നത്. ഇതിന്റെയൊക്കെ പുറകിൽ ഒരു പ്രണയമാണെന്ന് പറയുന്നു. രണ്ടു തരത്തിലെ ആളുകൾ പറയുന്നുണ്ട്. ആ പെൺകുട്ടി രണ്ടു മൂന്ന് ദിവസം മുമ്പ് അവിടെ എത്തിയെന്ന് പറയുന്നുണ്ട്. അല്ല, ആ ഒരു കൊല്ലാൻ വേണ്ടി തന്നെയാണ് അവൾ അവളുടെ വീട്ടിൽ പോയിട്ട് ഇവൻ വിളിച്ചു കൊണ്ടുപോയി അകത്തേക്ക് കയറ്റിയത്. ഒരുപക്ഷെ അതിനുശേഷമായ ആയിരിക്കും ഈ കൊലപാതകങ്ങളൊക്കെ ഉമ്മച്ചിലൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കുക. മുന്നേ തന്നെ ആ ഒരു പ്രായം ചെന്ന സ്ത്രീയുടെ കൊലപാതകം ഇവൻ നടത്തിയിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ തിരിച്ചു വന്ന് ഈ ഒരു പെൺകുട്ടിയുടെ ബന്ധം ഒരുപക്ഷെ വീട്ടിൽ അംഗീകരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഉമ്മച്ചി അവളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നതിനെ വഴക്കിടുകയോ മറ്റൊക്കെ ചെയ്തിരിക്കാം. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു കൊലപാതകത്തിലേക്ക് ഈ ഒരു പയ്യൻ മാറിയതായിരിക്കാം എന്നൊക്കെയാണ് നമുക്ക് കരുതാൻ കഴിയുന്നത് കേട്ടോ. പക്ഷെ എങ്കിലും നമ്മുടെ മുമ്പിലേക്ക് ഒരു വലിയ കൺഫ്യൂഷനായി നിൽക്കുന്നത് എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രണയമാണെങ്കിൽ എന്തിനാണ് വല്യമ്മയെ കൊന്നുകളഞ്ഞത്? പ്രണയ പ്രശ്നമാണെങ്കിൽ ആ വീട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ലേ? അതിനെന്തിനാണ് അച്ഛൻ്റെ അനിയനെയും ഭാര്യയെയും പോയി വെട്ടിക്കൊന്നു കളഞ്ഞത്? ഇതൊക്കെ വലിയ കൺഫ്യൂഷനുണ്ട്. ഇതിലൊക്കെ നമുക്ക് അസംഷനിലേക്ക് എത്താവുന്ന ഒരു അസംഷൻ ഒന്ന് മയക്കുമരുന്നാണ്. മയക്കുമരുന്ന് അതിഭീകരമായിട്ട് യുവാക്കളെ കടന്ന് കയറി പിടിച്ചിട്ടുണ്ട്. അതും തല കയറ്റിയിട്ട് അതും വലിച്ച്, അല്ലെങ്കിൽ അതും മൂക്കിലേക്ക് വലിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗുകളൊക്കെ ഞരമ്പിലേക്ക് കുത്തി വെച്ചിട്ട് ഈ യുവാക്കൾ, ഈ ടു കെ കിഡ് വാണങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് പറയുന്നത് ഒരു പിടുത്തമില്ല. ഈ വാർത്തകൾ നമുക്ക് കേട്ടിരിക്കാൻ തന്നെ പറ്റുന്നില്ല. ഇപ്പോഴത്തെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു ഭർത്താവ് ഒരു ഭാര്യയെ ഇതേ thiruvanathapuram ത്ത് കൊന്നുകളഞ്ഞിരിക്കുന്നു. അറുപത് അമ്പത്തഞ്ച് വയസ്സുണ്ട് അവർക്ക്. അവരിതാ കൊന്നുകളഞ്ഞിട്ട് രണ്ടുപേരും തീർന്നു കഴിഞ്ഞിരിക്കുന്നു. എവിടൊക്കെയാണ് നമ്മുടെ kerala പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ രക്ഷയില്ല. അതിനൊപ്പം തന്നെയാണ് ഈ ഒരു പയ്യന്റെ ഈ ഒരു കൊലപാതക വാർത്തകൾക്കിടയിൽ മതം കുത്തിവെക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം വായിച്ചതിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങള് ഈ ഇറച്ചിയും മറ്റൊക്കെ ഇങ്ങനെ തിന്നതിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു മടിയും കൂടാതെ കൊലപാതകങ്ങളൊക്കെ നടത്താൻ കഴിയുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളടക്കം, അല്ല സോറി മെസ് ഈ എഴുത്തുകൾ കമന്റുകളടക്കം എഴുതുന്ന വർഗങ്ങൾ, ഫൂണ്ടകളടക്കം നമ്മുടെ നാട്ടിൽ ജനിച്ചു വീഴുന്നതാണ്. എന്തൊക്കെയായാലും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ പറയുന്നതിലൊക്കെ തെറ്റുണ്ട്, ഈ പയ്യൻ പറയുന്നതിലൊക്കെ തെറ്റുണ്ട്. പ്രണയമാണെങ്കിൽ എന്തിനായിരുന്നു മറ്റുള്ളവരെ കൊന്നേ? പ്രണയമാണെങ്കിൽ അത് എതിർത്ത ഉമ്മച്ചിയെ അല്ലെങ്കിൽ ആ വീട്ടിലെ ആളുകളെ മാത്രം കൊന്ന് എന്തിനുകൊണ്ടാണ്? പ്രണയമാണെങ്കിൽ അനിയനെ കൊന്നു കളഞ്ഞേ?
ഇതൊക്കെ ഒരു വലിയ കൺഫ്യൂഷനായി നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവൻ അൽ സൈക്കോ ആയിട്ട് മാറിയിട്ടുണ്ട്. മയക്കുമരുന്ന് അതിഭീകരമായിട്ട് ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് വന്നിരിക്കാം. ആളുകളൊക്കെ പറയുന്നത് ഇവൻ ഭയങ്കര സൈലന്റാ. നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരും നാട്ടിൽ ഭയങ്കര സൈലന്റ് ആണ്. അവർ പുറത്താണ് അവരവരുടെ വയലൻസ് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോ ഇതൊക്കെ ആയിരിക്കും അതിന്റെ പുറകിലെന്ന് നമുക്ക് അസംഷൻ മാത്രമാണ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്ന അറിയില്ല കേട്ടോ. ബൈ.